ഞാൻ കോളേജിൽ പോകുവാട്ടോ അമ്മേ. ആയില്യ ഉറക്കെ വിളിച്ച് പറയുന്ന കേട്ടാണ് ആനന്ദി അവൾക്കുള്ള ചോറ്റുപാത്രവുമായി പുറത്തേക്ക് ഓടിയെത്തുന്നത്. അപ്പോഴേക്കും ആയില്യ പടികളിറങ്ങി തുടങ്ങിയിരുന്നു. ഡിഗ്രി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനിയാണ് ആയില്യ. ആലിമോളെ, ദാ നിന്റെ ലഞ്ച് മറക്കാതെ കൊണ്ടുപോ ആലി. പാത്രം ആയില്യയ്ക്ക് നേരെ നീട്ടിയിട്ട് ആനന്ദി പറഞ്ഞപ്പോൾ ആയില്യയിൽ നിന്ന് പാളി തിരിഞ്ഞ് നോക്കി അവളെ. നാശം, എങ്ങനെയെങ്കിലും ഈ കൂറ ഭക്ഷണം ഒഴിവാക്കി ഇന്നെങ്കിലും ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാമെന്ന് വെച്ചതാണ്. അപ്പോഴും അതും തൂക്കിയെടുത്ത് വരുന്നത്. ഏട്ടത്തിക്ക് വേറെ പണിയില്ലേ? ആനന്ദിക്ക് നേരെ തിരിഞ്ഞിട്ട് ആയില്യ എളിയിൽ കൈകുത്തിയെന്ന് ചോദിച്ചു. ആനന്ദിയുടെ മുഖം അപ്പാടെയൊന്ന് മങ്ങി. രാവിലെ അഞ്ചു മണി തികയും മുമ്പേ അടുക്കളയിലെ ചൂടും കരിയും പുകയും കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ്. ആയില്യ മറന്നാലും തനിക്കങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് വന്ന് കൊടുത്തതും ഇതാണ് അവസ്ഥ. അങ്ങനെ പറയാതെ മോളെ, നീ ഇതിപ്പോൾ കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കല്ലേ വഴക്ക് കേൾക്കുക. ദയനീയമായ മുഖവുമായി ആനന്ദി അങ്ങനെ ഒരു നിൽപ്പ് നിന്നു. ആയില്യയ്ക്ക് അവളെ അടിച്ച് കൊല്ലാനുള്ള ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. എനിക്കെങ്ങും വേണ്ട, ഇതുകൂടി ഏട്ടത്തെ അങ്ങ് തിന്നേച്ചാലും മതി. നീ ഇത് കൊണ്ടുപോകാതെ രക്ഷയില്ല കേട്ടോ ആലി, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുമേ. വെട്ടിത്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയ ആയില്യ ആനന്ദിയുടെ ആ പറച്ചിലിൽ കണ്ണുകളൊന്ന് ചുരുക്കി വെച്ച് സൂക്ഷ്മമായി ആനന്ദിയെ നോക്കി. ആനന്ദി പെട്ടെന്നുണ്ടായ ഒരു ധൈര്യത്തിൽ അങ്ങനെ നിൽക്കുകയാണ് എന്നവൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണാമല്ലോ. ആയില്യ പാത്രം വാങ്ങാൻ ആനന്ദിക്ക് നേരെ കൈ നീട്ടി. അന്നേരമാണ് അമ്മ അങ്ങോട്ടേക്ക് ആ ബഹളം കേട്ട് വരുന്നത് ആയില്യ കണ്ടത്. ആനന്ദി പാത്രം അവൾക്ക് കൈമാറിയെന്ന് ഉറപ്പുവരുത്തിയ ഉടൻ പൊടുന്നനെ ആയില്യ കൈ പിൻവലിച്ചു. പാത്രം താഴെ പടിക്കെട്ടിൽ വീണ് ചിതറിത്തെറിച്ച് ചോറും കറികളും പുറത്തു വന്നു. ആനന്ദി ഞെട്ടലോടെ ആയില്യയെ നോക്കുമ്പോൾ ഒരു വിജയസ്മിതം കാണാമായിരുന്നു അവളുടെ ചുണ്ടിൽ. അയ്യോ ഏട്ടത്തി, എന്താ ഇത്? ഞാൻ പിടിക്കും മുന്നേ കൈവിട്ട് കളഞ്ഞല്ലോ. ഇനി ഉച്ചയ്ക്ക് ഞാൻ എന്താ കഴിക്കാ? പട്ടിണിയാകില്ലേ? അമ്മയെ കാണാൻ അഭിനയിച്ചുകൊണ്ട് ആയില്യ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും അമ്മ അവരുടെ അരികിൽ എത്തിയിരുന്നു. അമ്മയെ കണ്ടതും ആനന്ദി കിലുകില വിറയ്ക്കാൻ തുടങ്ങി. അമ്മേ, ഞാൻ എടി അഹങ്കാരി, എൻ്റെ കൊച്ചിന് പട്ടിണി കിട്ടലോടി. അമ്മ കൈ ഉയർത്തി വീശി ആനന്ദി ഒരൊറ്റടിയായിരുന്നു. ആനന്ദി കരച്ചിൽ ശീലോടെ മുഖം പൊത്തി. ഞാൻ ഞാൻ വേറെ പാക്ക് ചെയ്ത് കൊടുക്കാം അമ്മേ. ആനന്ദി വേദനയും വിഷമവും കടിച്ചമർത്തി പറയെ ആയില്യ അവളെ നോക്കി കണ്ണുരുട്ടി. സമയം പോയി അമ്മേ, ഇനി ഞാൻ ഇറങ്ങട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ ബസ് മിസ്സാവും. വാശിൽ നോക്കി വെപ്രാളം കാണിച്ചുകൊണ്ട് ആയില്യ പറയുകയാണ് ആദിത്യൻ ഓഫീസിലേക്ക് പോകാൻ അതുവഴി ഇറങ്ങുന്നത്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭാര്യയും ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന അമ്മയും കണ്ടപ്പോൾ തന്നെ അവൻ ഏകദേശം കാര്യം പിടികിട്ടി. എടാ, കൊച്ചിനൊരു ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് പോയേ. നിന്റെ ഭാര്യ അവളുടെ ലഞ്ച് ബോക്സ് തട്ടിക്കളഞ്ഞു. കൊച്ചു വല്ല ക്യാൻറ്റീനിലെ വായിക്ക് പിടിക്കാതെ കഴിക്കേണ്ടി വരുമല്ലോ ഈശ്വര. ഒരു കാര്യം ഏൽപ്പിച്ചാൽ മെനക്ക് ചെയ്യില്ലല്ലോടോ ഇത്. എവിടുന്ന് കെട്ടി നിനക്ക് സാധനത്തിനെ? അമ്മ പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് നടന്നു കളഞ്ഞു. ആദിത്യൻ ആനന്ദിയെ രൂക്ഷമായി നോക്കി. അവനും അറിയാം കൺമുന്നിൽ കാണുന്നൊന്നുമല്ല സത്യമെന്ന്. എങ്കിലും അവനത് ഭാവിച്ചില്ല. ഒരക്ഷരം മിണ്ടാതെ ആദിത്യൻ ആയിലേക്ക് പേഴ്സ് തുറന്ന് ക്യാഷ് എടുത്ത് കൊടുത്തിട്ട് ആനന്ദിയെ നോക്കുപോലും ചെയ്യാതെ ബൈക്കിൽ കയറി ഓടിച്ചു പോയി. ആയില്യയും അവളെ ശ്രദ്ധിക്കാത്ത മട്ടിൽ കടന്നുപോയതും ആനന്ദി മുറിയിലേക്ക് ഓടിക്കളഞ്ഞു.
ബെഡ്ഷീറ്റിൽ വീണ് പൊട്ടിക്കരയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ശ്രമിക്കാതെ പോയ ആദിത്യനെ കുറിച്ചായിരുന്നു അവളുടെ വിഷമം. പേരിന് മാത്രമൊരു ഭാര്യയായിരിക്കുന്ന തന്നോട് അല്ലെങ്കിൽ ആദിത്യൻ എന്ത് സഹതാപം കാണിക്കണം? ഞാൻ കെട്ടിയ താലിയോ സിന്ദൂരമോ നിന്റെ ദേഹത്ത് കാണരുതെന്ന് പറയുന്ന ഭർത്താവിൻ്റെ സ്നേഹത്തിനായി കാത്തു കാത്തിരിക്കുന്ന ഒരു പാവം ഭാര്യ, അതാണ് ആനന്ദി. ആനന്ദി കൗസ്തുഭം വീട്ടിലെ ലക്ഷ്മി അമ്മയുടെ ആദ്യത്തെ മരുമകൾ. ലക്ഷ്മി അമ്മയ്ക്ക് ആനന്ദിയെ പിടിക്കാത്തതിനൊരു കാരണമുണ്ട്. സത്യം പറഞ്ഞാൽ ആനന്ദി ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥി പോലെയാണ്. നിലവിളക്ക് കൊടുത്ത് വീട്ടിലേക്ക് ക്ഷണിച്ചു കയറ്റാത്ത മരുമകൾ. അതിൽ കൂടുതൽ എന്ത് വേണം ഒരു അമ്മായിയമ്മയ്ക്ക് വന്നു കയറുന്ന പെണ്ണിനോട് വിരോധം തോന്നാതിരിക്കാൻ മാത്രം. ലക്ഷ്മി അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. ആദ്യത്തെ മകൻ ആദിത്യൻ പ്രൈവറ്റ് കോളേജ് പ്രൊഫസറാണ്. അവൻ്റെ ഭാര്യയാണ് ആനന്ദി. രണ്ടാമത്തെ മകൻ അവിവാഹിതനായ അനന്തൻ. അനന്തന് ഗവൺമെൻറ് ജോലിയാണ്, എഞ്ചിനീയറാണ് അനന്തൻ. ഇവർക്ക് രണ്ടുപേർക്കും താഴെ ആയില്യ എന്ന ഒരേയൊരു പെൺതരി. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയില്യാണ് ആനന്ദിയുടെ ആ വീട്ടിലെ ഏറ്റവും വലിയ ശത്രുവും. അച്ഛൻ വളരെ മുന്നേ മരിച്ചതാണ് അവരുടെ. നീ ഇതുവരെ റെഡിയായില്ലേ? മുറിയിലേക്ക് കടന്നു വന്ന ആദിത്യൻ തെല്ലൊരു ദേഷ്യത്തോടു കൂടി ആനന്ദിയെ നോക്കി. ആനന്ദി പകച്ചുപോയി. ദിവസത്തിലാകെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ആദിത്യൻ ആനന്ദിയോട് സംസാരിക്കാറുള്ളൂ. വഴക്ക് പറയാറുമില്ല, സ്നേഹിക്കുന്നുമില്ല. അങ്ങനെയൊരു പ്രകൃതമാണ് ആദിത്യൻ. വല്ലാത്തൊരു വഴിത്തിരിവ് സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന ആനന്ദിയെ വഴക്ക് പറയാനൊന്നും ആദിത്യന് തോന്നാറില്ല. അത് ചിലപ്പോൾ അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന അവൻ്റെ ഏറ്റവും മിടുക്കിയായ സ്റ്റുഡൻ്റ് എന്ന പദവിയിൽ മുമ്പ് അവളിരുന്നത് കൊണ്ടായിരിക്കാം. എന്നോട് എന്നോട് വരാൻ അമ്മ പറഞ്ഞില്ല, ആനന്ദി താഴ്ന്ന സ്വരത്തിൽ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ഈ പെരുമാറ്റമാണ് ആദിത്യനിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം നിറയ്ക്കുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും ദ്രോഹിച്ചാലും ഒരു തൊട്ടാവാടിയെ പോലെ ഇങ്ങനെ നിൽക്കുന്നത് അവൾക്ക് ഭയമാണ് ആ വീട്ടിലുള്ള മുഴുവരെയും. അനന്തനെയാണ് അതിൽ കുറച്ചെങ്കിലും ഭേദമായി അവൾക്ക് തോന്നിയിട്ടുള്ളത്. അവൻ്റെ പെണ്ണ് കാണലിലാണ് ഇപ്പോൾ എല്ലാവരും ഒരുങ്ങിപ്പോകാൻ നിൽക്കുന്നത്. പക്ഷേ അന്ന് ഉച്ച മുഴുവൻ അടുക്കളയിൽ കിടന്ന ആനന്ദി പണിയെടുത്തിട്ടും അവളോട് വരണമെന്നോ വരണ്ടെന്നോ ഒരക്ഷരം പോലും ലക്ഷ്മിയമ്മ മിണ്ടിയിട്ടില്ല. നീ വേഗം തയ്യാറാകാൻ നോക്ക്, ആരും പറയണ്ട, ഞാൻ പറഞ്ഞിരിക്കുന്നു, റെഡിയാകുക, ആദിത്യന് ആജ്ഞാപിക്കും പോലെ പറഞ്ഞപ്പോൾ ആനന്ദി വേഗം തലകുലുക്കി സമ്മതിച്ചു. അമ്മയുടെ സമ്മതമില്ലാതെ ഒരുങ്ങി പുറപ്പെട്ടാൽ ഇറങ്ങാൻ നേരം അമ്മ അപമാനിക്കുമെന്നത് അവൾക്ക് ഉറപ്പാണ്. പക്ഷേ ആദിത്യൻ ഇങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? തെല്ലൊരു സങ്കോചത്തോടെ ആദിത്യനെ നോക്കി നിൽക്കുന്നവളിൽ കണ്ണുടുക്കി ആദിത്യൻ നിന്നു. പുരികം കൊണ്ട് എന്താണെന്ന് ആദിത്യൻ അവളോട് ആരാഞ്ഞു. എനിക്ക് സാരി മാറണമായിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാതെ ആനന്ദി പതർച്ചയോടെ പറഞ്ഞപ്പോൾ ആദിത്യൻ പെട്ടെന്ന് അവൾക്ക് മുറി ഒഴിഞ്ഞു കൊടുത്തു. ഒരുങ്ങിയിറങ്ങിയതും ആദിത്യൻ മുറിയുടെ വാതിൽക്കൽ തന്നെ അവളെ കാത്തു നിൽക്കുകയായിരുന്നു. അവൾക്ക് അതിശയം തോന്നി. മുൻപെങ്ങും ഇല്ലാത്ത വണ്ണം തന്നെ കാത്തു നിൽക്കുന്നു. ഇതിപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ? അവളുടെ കണ്ണുകൾ അതിശയത്തിൽ നൃത്തം വയ്ക്കുന്നു നോക്കി നിൽക്കെ ആദിത്യനൊരു മാത്ര ആ പെണ്ണിൻ്റെ സൗന്ദര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒരു കരിമ്പച്ച നിറത്തിലുള്ള ടിഷ്യൂ സിൽക്കിൻ്റെ സാരി വളരെ ഭംഗിയായി ഞൊറിഞ്ഞുടുത്ത് ഒരു ദേവത പോലെ മുന്നിൽ നിൽക്കുന്ന ആനന്ദി. അവളുടെ നീണ്ടുവിടർന്ന കണ്ണുകളിൽ കൺമഷിയില്ലാതെ തന്നെ കട്ടിയുള്ള കൺപീലികൾ കരിവരച്ചിരിക്കും പോലെ. വില്ലുപോലെ വളഞ്ഞ പുരികൾ കോടികൾക്ക് നടുവിൽ പച്ച നിറത്തിലുള്ള ഒരു കുഞ്ഞു പൊട്ട്, സിന്ദൂരമില്ലാത്ത നെറ്റിയും താലി അണിയാത്ത അവളുടെ കഴുത്തും കാണെ അവന് കുറ്റബോധം തോന്നി.
ആദ്യ രാത്രിയിൽ അവളോട് തോന്നിയ ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞു പോയവയാണ്. അതിൽ ഭയന്ന് ഒരിക്കലും ആനന്ദി സിന്ദൂരവും വരച്ചിട്ടില്ല. അമ്മയും ആയിലയും ചേർന്ന് അതിനെത്ര പഴിച്ചിരിക്കുന്നു പാവത്തിനെ. എല്ലാം കേട്ടിട്ടും മിണ്ടാതെ താനും അങ്ങനെ ഇരിക്കും. ഇറങ്ങാം, നേരത്തെ സ്വരത്തിൽ ആദിത്യൻ പറഞ്ഞപ്പോൾ ആനന്ദി തലയാട്ടി. അവൻ്റെ പിറകെ നടന്നു വരുന്നവളെ കണ്ടതും ലക്ഷ്മി അമ്മയുടെ നെറ്റി ചുളിഞ്ഞു. ഇവളോ? ഇവളെന്തിനാണ് ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിരിക്കുന്നത്? ആനന്ദിയെ കണ്ടയുടൻ ലക്ഷ്മി അമ്മയുടെ മുഖം കറുത്തു. ആനന്ദി ദയനീയമായി ആദിത്യനെ നോക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്നൊരു ഭാവത്തിൽ. അതെ അതെ, ഏട്ടത്തി എന്തിനായി ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്? വരാൻ പറഞ്ഞ ആരും ക്ഷണിച്ചതിലൊന്നുമില്ലല്ലോ. ആയിലയും തെല്ലൊരു രസത്തോടെ അമ്മയ്ക്കൊപ്പം കൂടി. ആലി, ഇങ്ങനെയാണോ ഏട്ടത്തിയോട് സംസാരിക്കുന്നത്? ആനന്ദൻ ദേഷ്യത്തോടെ അവളൊരു നോട്ടം നോക്കിയപ്പോൾ ആയിലയുടെ മുഖം താണു. ആ വീട്ടിൽ ആരെയെങ്കിലും അഭയമുണ്ടെങ്കിൽ അത് അനന്തനെ മാത്രമാണ് ആയിലയ്ക്ക്. ആദിത്യൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അനിയത്തിയാണ് അവൾ. അതുകൊണ്ട് അവളെ വിഷമിപ്പിക്കും വിധത്തിലൊന്നും ആദിത്യൻ പെരുമാറാറില്ല. അവൾ ചോദിച്ചത് നേരല്ലടാ, ഇവളെ കൊണ്ടുപോയി എന്ത് പറഞ്ഞ് പരിചയപ്പെടുത്തും അവർക്ക് മുന്നിൽ? ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത അടുക്കളക്കാരിയെന്നോ? അവരൊക്കെ നല്ല ഹൈ ക്ലാസ് ആൾക്കാരാ. പെണ്ണിന് I T കമ്പനിയിലാണ് ജോലി, ലക്ഷങ്ങൾ സാലറി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ആനന്ദിയെ വെറുപ്പോടെ നോക്കിയിട്ട് അമ്മ തുടർന്നു. ഇവൾക്കോ പഠിച്ചത് പൂർത്തിയാകാതെ പഠിപ്പിച്ച അധ്യാപകനെയും വെട്ടിലാക്കി കല്യാണം കഴിച്ച് വന്നിരിക്കുന്നു. എന്നിട്ട് പാവത്തെ പോലെ നിൽപ്പും. ലക്ഷ്മിയമ്മയുടെ സംസാരം കേട്ട് ആനന്ദിയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഇറങ്ങി പുറപ്പെടാൻ തോന്നിയ നിമിഷത്തെ അവൾ പഴിച്ചു. അനന്തൻ പെണ്ണ് കാണാൻ പോകുന്ന പെൺകുട്ടിയുമായി കുറച്ച് നാളുകളിലായി അനന്തൻ പ്രേമത്തിലായിരുന്നു. ആനന്ദിയുടെ വീട്ടുകാരേക്കാൾ ഉയർന്ന നിലയിലാണ് രണ്ടാമത്തെ മരുമകളുടെ വീട്ടുകാർ എന്ന് പറഞ്ഞ് കുറച്ചൊന്നുമല്ല ആനന്ദി ലക്ഷ്മിയമ്മയിൽ നിന്നും പഴിയും പരിഹാസവും കേട്ടിരിക്കുന്നത്. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഏട്ടൻ്റെ ഭാര്യയെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? ഏട്ടത്തി ഇവർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, വന്ന് കയറിക്കോ, അനന്തൻ പറഞ്ഞു. പിന്നീട് ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടിയില്ല. അവരും ആയിലയും മുഖം വീർപ്പിച്ച് തന്നെ ഇരുന്നപ്പോഴും കാറിൻ്റെ ഒരറ്റത്തായി സാരി ഒതുക്കി പിടിച്ച് ആനന്ദിയായിരുന്നു. ആനന്ദൻ്റെ കാറാണത്. ആദ്യത്തിന് ഒരു ബൈക്ക് മാത്രമാണുള്ളത്. പെണ്ണിൻ്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ ആനന്ദി ഒന്ന് പകച്ചുപോയി. കൊട്ടാരം പോലെയുള്ള ഒരു ഇരുനില വീട്. അവളുടെ വായും പൊളിച്ചുള്ള നിൽപ്പ് കണ്ട ലക്ഷ്മിയമ്മ ഒരു പുച്ഛത്തോടെ ആനന്ദിയെ നോക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതോടെ ആനന്ദി ആദിത്യൻ്റെ പിന്നിൽ ഒതുങ്ങിക്കൂടി. അവർക്കൊപ്പം വീടിനകത്തേക്ക് കാലെടുത്ത് വെച്ചു. വഴി കണ്ടെത്താൻ ബുദ്ധിമുട്ടിയില്ലല്ലോ അല്ലേ? പെണ്ണ് കാണാൻ വരുന്ന വീട്ടുകാർ ചോദിക്കുന്ന സ്ഥിരം ചോദ്യം ചോദിച്ചുകൊണ്ട് പെണ്ണിൻ്റെ അച്ഛൻ അവരെ അകത്തേക്ക് ആനയിച്ചു. പിന്നീടും അവർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആനന്ദിക്കാകെ ഒരു പരിഭ്രമം തോന്നി. എന്തെന്നില്ലാത്തൊരു വീർപ്പുമുട്ടൽ. അത് ചിലപ്പോൾ ഇവർക്കൊപ്പം ആദ്യമായി ഇതുപോലെ പുറത്തേക്ക് പോകുന്നതുകൊണ്ടാകാം. വിവാഹം കഴിഞ്ഞ് ഈ ആറുമാസക്കാലത്തിനിടയ്ക്ക് ഒരിക്കലും അവർ ഇതുപോലെ ഒന്നിച്ച് പുറത്തേക്ക് പോയിട്ടില്ലെന്ന് ഓർത്തവൾ. എന്നാൽ പിന്നെ പെണ്ണിനെ അങ്ങ് വിളിച്ചോട്ടെ. ഏതൊരു സ്ത്രീ പറയുന്നത് കേട്ട് ആനന്ദി പെണ്ണിനെ കാണാനുള്ള ആകാംക്ഷയിൽ മുഖമൊന്നുയർത്തി. അവരുടെ പറച്ചിലും പെണ്ണിന്റെ വരവും ഒരുപോലെ കഴിഞ്ഞു. ആനന്ദിയുടെ മുഖത്തേക്ക് ധാർഷ്ട്യത്തോടെ കണ്ണുനട്ട് വരുന്ന പെണ്ണൊരുത്തി. ആനന്ദി ഞെട്ടിപ്പോയി. ഇവളോ? കോളേജിന് തൻ്റെ ആജന്മ ശത്രുവായിരുന്ന ഒരുവൾ, സിത്താര. താനും ആദിത്യനും ഇപ്പോൾ ഒരുമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരിയായിരിക്കുന്ന ഒരുത്തി. ആനന്ദിയുടെ ഉടലും ഉയരും ഒരുപോലെ വിറയ്ക്കാൻ തുടങ്ങി. ആദിത്യനും ഞെട്ടലോടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. ആനന്ദിയേക്കാൾ ദയനീയമായിരുന്നു ആദിത്യൻ്റെ അവസ്ഥ.
ആനന്ദി കഴുത്തുവഴി ഒഴുകിയിറങ്ങിയ വിയർപ്പ് കണങ്ങൾ തുടയ്ക്കാൻ കൈകൾ മടിയിൽ നിന്നും എടുത്തതെന്നും ഒന്ന് അമ്പരന്ന് പോയി. കാരണം വിളറിയ മുഖത്തോടെ ആദിത്യൻ അവ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആദിത്യൻ തൻ്റെ തണുത്തുറഞ്ഞ കൈകൾ രണ്ടും ചേർത്ത് ആനന്ദിയുടെ കൈകൾ ഇറുക്കി പിടിച്ചിരിക്കുന്ന കാണുകെ സിത്താരയുടെ മുഖം ഇരുണ്ടുപോയി. എങ്കിലും പൊടുന്നനെ മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞ് സിത്താര ആദ്യം തന്നെ ചായ കൊണ്ട് നീട്ടിയത് ലക്ഷ്മിയമ്മയ്ക്ക് നേരെയാണ്. അവരുടെ മുഖപ്പാപ്പാടെ പ്രകാശിച്ചു. ആനന്ദൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അമ്മയെ കയ്യിലെടുക്കാതെ ആ വീട്ടിൽ സ്വസ്ഥമായി ജീവിക്കുക സാധ്യമല്ലെന്ന്. ഒരു മുഴമെറിയാൻ സിത്താര മിടുക്കിയുമായിരുന്നു. ലക്ഷ്മിയമ്മ അവളെ നോക്കി നിറഞ്ഞു ചിരിച്ചുകൊണ്ട് തന്നെ ചായ വാങ്ങി കയ്യിൽ പിടിച്ചു. പിന്നീട് സിത്താര തന്നെ എല്ലാവർക്കും ചായ കൊണ്ട് കൊടുത്തിട്ട് അവളുടെ അമ്മയുടെ അരികിൽ മുഖം താഴ്ത്തി മാറി നിന്നു. ആദിത്യൻ്റെയും ആനന്ദിയുടെയും തലയിലെ തരിപ്പ് അപ്പോഴും മാറിയിരുന്നില്ല. പെണ്ണും ചെക്കനും കാര്യമായി ഒന്നും സംസാരിക്കാൻ കാണില്ലല്ലോ അല്ലേ? അവരെല്ലാം മുന്നേ പറഞ്ഞുറപ്പിച്ചതല്ലേ? ലക്ഷ്മിയമ്മ ചായ കുടിച്ചു തീർത്ത് കഴിഞ്ഞപ്പോൾ കപ്പ് ടീപ്പോയിലേക്ക് വെച്ചിട്ട് സിത്താരയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ലക്ഷ്മിയമ്മയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം പ്രകടമായിരുന്നു. വലിയ വീടും അതിനൊത്ത കുടുംബക്കാരും ആദ്യത്തെ മരുമകളെ പോലെയല്ല, അവർക്ക് മനസ്സ് നിറഞ്ഞതുപോലെയായി. ഒരു പെണ്ണിന് ഇഷ്ടമാണെന്ന് അനന്തൻ വന്ന് പറഞ്ഞപ്പോഴും ആദ്യം അത് അംഗീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഏതെങ്കിലും അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിലെ പെണ്ണാകുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അനന്തൻ പെൺകുട്ടിയുടെ ജോലിയും വീട്ടിലെ സ്ഥിതിയുമൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് തൃപ്തിയായി. വന്ന് കണ്ടപ്പോൾ അതിനേക്കാളേറെ തൃപ്തി. തൻ്റെ കുടുംബത്തിലേറ്റ മരുമകൾ തന്നെയെന്ന് മനസ്സാലെ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു ലക്ഷ്മിയമ്മ. ഇനി ഇതിനാരൊക്കെ തടസ്സം നിന്നാലും താൻ മുന്നിട്ട് നിന്നത് നടത്തുമെന്ന് അവർ മനസ്സിൽ കരുതി. കേട്ടോ ലക്ഷ്മി, ഇവളീ പയ്യനെ പറ്റി പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾക്ക് അത്ര തൃപ്തി പോരായിരുന്നു. ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെപ്പോലെ ബിസിനസ് പാരമ്പര്യമുള്ള കുടുംബം അതായിരുന്നു മനസ്സിൽ. പിന്നെ ഇവൾക്കൊരേ നിർബന്ധം, എന്ത് ചെയ്യാനാ? സിത്താരയുടെ അച്ഛൻ വലിയ താല്പര്യമില്ലാത്തതുപോലെ സംസാരിച്ച് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മയുടെ മുഖം അടിയേറ്റതുപോലെ വിളറി. അച്ഛാ! സിത്താര മുഖത്തൊരു ദേഷ്യം വരുത്തി തീർത്തിട്ട് അച്ഛനെ പിറകിൽ നിന്നുള്ളി. അച്ഛൻ പറഞ്ഞത് അവൾക്ക് നന്നേ ബോധിച്ചിരുന്നു. എങ്കിലും അവളത് ഭാവിച്ചില്ല. ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം അത്ര മോശമൊന്നുമല്ല കേട്ടോ. താരമോൾക്കും അവിടെ സുഖമായി കഴിയാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെന്ന് മാത്രമല്ല, അഞ്ച് തലമുറയ്ക്ക് ഇനിയും കഷ്ടപ്പാടില്ലാതെ ജീവിക്കാനുള്ള പണമുണ്ടാക്കിയിട്ടിട്ടാണ് ഇവരുടെ അച്ഛൻ പോയിരിക്കുന്നത്. തലയൊന്നുയർത്തി ഗർവോടെ ലക്ഷ്മിയമ്മ പറഞ്ഞു. അത് ഞങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഈ വിവാഹം നടത്തുമായിരുന്നില്ലല്ലോ. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ സിത്താരയുടെ അച്ഛനും മറുപടി കൊടുത്തു. അനന്തൻ ഇതെല്ലാം കേട്ടിട്ട് അസ്വസ്ഥതയോടെ ഇരിക്കുകയായിരുന്നു. സിത്താരയുടെ അച്ഛൻ വലിയ കണിശക്കാരനാണ്. പക്ഷേ ലക്ഷ്മിയമ്മ വാ തുറന്നാൽ ഈ വിവാഹം വരെ മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് അറിയാമായിരുന്ന അനന്തന് അതായിരുന്നു ടെൻഷൻ. പക്ഷേ ഇത് നടത്തുമെന്ന വാശി എല്ലാവർക്കും ഉള്ളതിനേക്കാളേറെ ഇപ്പോൾ ലക്ഷ്മിയമ്മയ്ക്കായിരുന്നു എന്ന സത്യം അനന്തന് പോലും അറിയില്ല. ആദ്യത്തിന്റെ വിവാഹം ഒരു ചടങ്ങ് പോലും ഇല്ലാതെയാണ് നടന്നിട്ടുള്ളത്. പെണ്ണാണെങ്കിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നും വന്നിട്ടുള്ളത്. അതിൻ്റെ പേരിൽ സ്വന്തം കുടുംബക്കാരിൽ നിന്നും ഒളിഞ്ഞും തെളിഞ്ഞും കളിയാക്കലുകൾ കേട്ടിട്ടുള്ളത് ലക്ഷ്മിയമ്മയാണ്. അതിൻ്റെ വാശിയും വിരോധവും ഒന്നും അവരിപ്പോഴും മറന്നിട്ടില്ല. ഈ വിവാഹം കൊണ്ടുവേണം അവർക്കൊന്ന് തലയുയർത്തി പിടിച്ച് നടക്കാൻ. എങ്കിൽ പിന്നെ ബാക്കി പരിപാടികളിലേക്ക് കടക്കാം. ചെറുക്കനും പെണ്ണിനും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത് തന്നെ അങ്ങ് നടത്തിയേക്കാന്നാ എനിക്ക്. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നടത്തണം. അവളുടെ ജാതകത്തിലും അഞ്ചാറ് മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നെ വിവാഹയോഗ്യമില്ല എന്നൊക്കെയാണ്. പിന്നെ സ്ത്രീധനത്തിൻ്റെ കാര്യമാണെങ്കിൽ ഈ കാണുന്ന വീടും പറമ്പുമെല്ലാം ഇവൾക്ക് തന്നെയുള്ളതാണ്. ഇവളുടെ താഴെ ഒരു അനിയത്തിയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടതെല്ലാം ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കൃത്യമായ കണക്കിപ്പോൾ പറയണമെന്ന് ഞാൻ കരുതുന്നില്ല.
സിത്താരയുടെ അച്ഛൻ കാര്യഗൗരവത്തോട് സംസാരിക്കാൻ തുടങ്ങി. സ്ത്രീധനത്തിന്റെ കാര്യം കേട്ടപ്പോൾ തന്നെ ലക്ഷ്മിയമ്മയുടെ മുഖം തെളിഞ്ഞു. ഒന്നും ചെയ്തിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് അവർക്കറിയാം. ഇവരെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന കൂട്ടരാണ്. അത് മാത്രമല്ല, ഈ കാണുന്ന സ്വത്തെല്ലാം ഇവൾക്ക് തന്നെയുള്ളതല്ലേ. സിത്താരയുടെ അനിയത്തി അനാമികയിൽ നേരത്തെ ഒരു കണ്ണ് പതിച്ചു വെച്ചിരുന്നു ലക്ഷ്മിയമ്മ. അയ്യോ, ഇതെന്താ അന്യരെ പോലെ സംസാരിക്കുന്നത്? കുട്ടികൾക്ക് പരസ്പരം അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇനി ജാതകം പോലും നോക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ആദ്യത്തെ പെൺകുട്ടി ആനന്ദി. അവൾ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ ഒരു തരി പൊന്നു പോലും കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾക്കതിൽ പരാതിയുമില്ല. അതുകൊണ്ട് സ്ത്രീധനമൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ലക്ഷ്മി അമ്മയുടെ അഭിനയം കണ്ട് അനന്തൻ പോലും ഞെട്ടിപ്പോയി. ആനന്ദി കണ്ണുമിഴിച്ചിരിക്കുകയായിരുന്നു. എത്രയോ തവണയാണ് പൊന്നും പണവും ഒന്നും കൊണ്ടുവന്നില്ലെന്ന് പേരും പറഞ്ഞ് തന്നെ പട്ടിണിക്കിട്ടിരിക്കുന്നത്. ആനന്ദിക്ക് മനസ്സിൽ ചിരി വന്നു പോയി. എങ്കിലും സിത്താരയെ പാളി നോക്കുമ്പോൾ ഈ വിവാഹം നടക്കുന്നില്ലേ എന്നാണ് ആനന്ദി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആദിത്യനും അതേ പ്രാർത്ഥനയായിരുന്നു മനസ്സിൽ. ആ വീട്ടിൽ നിന്നും ഏറെക്കുറെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് ലക്ഷ്മിയമ്മ ഇറങ്ങിയത്. ഇറങ്ങാൻ നേരത്ത് എല്ലാവരെയും കാണുകയും സിത്താരയുടെ നെറുകയിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വയ്ക്കാനും അവർ മറന്നില്ല. ആനന്ദി ഇതെല്ലാം കണ്ട് അന്തം വിടുകയും തന്നെ ഇതുപോലെ സ്നേഹിക്കുന്നില്ലെന്നോർത്ത് കണ്ണു നിറയ്ക്കുകയും ചെയ്തു. കാറിൽ കയറി വീട്ടിലേക്ക് തിരിക്കുമ്പോൾ ലക്ഷ്മിയമ്മ വളരെ സന്തോഷവതിയായിരുന്നു. ഈ വിവാഹമെങ്കിലും എൻ്റെ ആഗ്രഹം പോലെ നടക്കുമല്ലോ, ദൈവത്തിന് സ്തുതി. കാറിലിരിക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടവർ ആനന്ദിയൊന്ന് പാളി നോക്കി. ആയിലയ്ക്കും സിത്താര ഒരുപാട് ബോധിച്ച മട്ടായിരുന്നു. സിത്താര വന്ന പഠനത്തെ പറ്റിയും മറ്റുമെല്ലാം ആയിലയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. താരമോളുടെ അനിയത്തി അനാമികയെ ശ്രദ്ധിച്ചു. എന്തൊരു നല്ല പെൺകുട്ടിയാണ്, അവളേക്കാൾ ഒന്നോ രണ്ടോ വയസ്സിന് എളുപ്പമുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മുടെ ആദ്യത്തെ നല്ല ചേർച്ചയായിരുന്നു അല്ലേ? ലക്ഷ്മിയമ്മ പറഞ്ഞ കേൾക്കെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നിയതുപോലെ ആനന്ദി ഞെട്ടി. ആദിത്യനും അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. ശരിയാണ്, ഞാനും അത് ചിന്തിച്ചു. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. ആയിലയും അമ്മയും ഉത്സാഹത്തോടെ പ്രോത്സാഹിപ്പിച്ചു. അമ്മയുടെ തലയ്ക്ക് വെളിവില്ലാതായോ? ഒന്നും മിണ്ടാതിരിക്കാമോ രണ്ടും? കാർ ഓടിച്ചു കൊണ്ടിരിക്കെ അനന്തൻ ഒച്ച വെച്ചു. അവർ രണ്ടും മുഖം വീർപ്പിച്ചു. പിന്നീട് അവരൊന്നും അതിനെക്കുറിച്ച് മിണ്ടാതിരുന്നത് കൊണ്ട് ആനന്ദി ആശ്വസിച്ചു. ഇനി ആദിത്യനും അതേ ചിന്താഗതി ആയിരിക്കുമോ? ആദിത്യൻ അപ്പോഴും മിണ്ടാതിരിക്കുന്നത് കണ്ട് ആനന്ദിയുടെ മനസ്സ് വേദനിച്ചു. ആദ്യമേ തന്നെ ലക്ഷ്മി അമ്മയ്ക്ക് ആനന്ദി ആ വീട്ടിൽ നിന്നും അടിച്ചിറങ്ങിയ ശേഷം മറ്റൊരു നല്ല പെണ്ണിനെ കൊണ്ട് ആദിത്യനെ വിവാഹം കഴിപ്പിക്കണമെന്നുണ്ട്. അമ്മയുടെ അതേ ചിന്തയാണ് മകൾക്കും. പക്ഷേ ആദിത്യൻ്റെ മനസ്സിൽ ഇപ്പോൾ അതൊന്നുമല്ലായിരുന്നു. എങ്ങനെയും സിത്താര വീട്ടിലേക്കായിരുന്നു തടയണം, അത് മാത്രമായിരുന്നു അവൻ്റെ ഭയം. എല്ലാവരും വീടെത്തിയതും അകത്തേക്ക് കയറിയപ്പോൾ ആദിത്യൻ അനിയെ പിറകിൽ നിന്നൊന്ന് വിളിച്ചു. അനന്ത, ഒരു മിനിറ്റ്.